കടന്നലുകളുടെ ആക്രമണത്തിൽ കർഷകർക്ക് പരിക്ക്. കൊട്ടാരക്കര കോട്ടാത്തല പത്തടിയിലാണ് കടന്നലുകളുടെ ആക്രമണമുണ്ടായത്. പാടത്ത് കൃഷിപ്പണിയിൽ ഏർപ്പെട്ടിരുന്ന മനോജ്, രവി, തുളസി, സുഗതൻ എന്നിവർക്ക് നേരെയായിരുന്നു കടന്നലുകളുടെ ആക്രമണം. ഇവരിൽ 6 പേർ ചികിത്സ തേടിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. പാടത്ത് കൃഷിപ്പണിക്കിടെയാണ് കടന്തൽ കൂടിളകിയത്. കാട്ടുകടന്തൽ വിഭാഗത്തിൽപ്പെട്ട കടന്തലുകൾ കർഷകരെ പൊതിഞ്ഞു. ജീവരക്ഷാർത്ഥമോടിയ കർഷകരെ പിന്തുടർന്ന കടന്തലുകൾ കൂട്ടത്തോടെ ആക്രമിച്ചു. കടന്തലിന്റെ കുത്തേറ്റവരെ രക്ഷിക്കാൻ ബൈക്കിലെത്തിയ ബിജുവിനെയും കടന്തൽ കൂട്ടം പൊതിഞ്ഞു. നിമിഷ നേരം കൊണ്ടാണ് കടന്തലുകൾ പ്രദേശമാകെ വ്യാപിച്ചത്. ആളുകൾ ഭയന്ന് വീടുകളിലേക്ക് ഒതുങ്ങി. ഇതോടെ പ്രദേശവാസികൾ വനം വകുപ്പിനെ വിവരമറിയിച്ചു. കടന്തലുകളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ തുളസീധരനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കടയിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു സാധനം മേടിക്കാൻ. സാധനം മേടിക്കാൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേന് ആദ്യം ഒരെണ്ണം കുത്തി, അത് കഴിഞ്ഞ് രണ്ടാമത്തതും കുത്തി. കുത്തി കഴിഞ്ഞപ്പോഴത്തേനും ഒരു അസ്വസ്ഥത പോലെ തോന്നിയപ്പോൾ ഞാൻ വണ്ടി നിർത്തി അടിച്ചു കളഞ്ഞിട്ട് പോകാൻ നേരത്തേന് കൂടോടെ ഇളകി വന്ന് നമ്മുടെ മേത്തോട്ട് ചാടി കയറുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ വണ്ടി എടുത്ത് വീട്ടിൽ വന്നപ്പോഴത്തേന് കൂടോടെ ഒന്നിച്ച് കയറി ഇങ്ങ് വന്നു. കയറി വന്ന് നമ്മുടെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ബെഡ്ഷീറ്റ് എടുത്തിട്ട് വന്ന് ബെഡ്ഷീറ്റ് പൊതിച്ചപ്പോഴത്തേന് ആ ബെഡ്ഷീറ്റിനെ മൊത്തം കൂടോടായി. എന്നിട്ട് തന്നെ പെട്ടെന്ന് വെള്ളം കോരി മേത്തോട് ഒഴിച്ചപ്പോഴാണ് പിന്നെ ഇത് മാറിപ്പോയത്. വെള്ളം കോരി ഒഴിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. കുറേ നേരം ഇരുന്നപ്പോഴാണ് ഇത് ഒരു നമുക്കൊരു അത്യാവശ്യം ഒരു ഇത് കിട്ടി, റിലാക്സ് കിട്ടിയത്.
ആറോളം പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരിക്കുന്നത്. News bureau, Kottarakkara.